മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ്, ആഹാ അന്തസ്.
On a day when he has played a big part in easing Portugal through to the World Cup.
അങ്ങനെ ഒരുപാട് പേരുടെ ദിവാസ്വപ്നം ദേ ഈ കഴിഞ്ഞ മണിക്കൂറിൽ അവസാനിക്കുകയാണ്. പോർച്ചുഗൽ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടി. പലരും ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെ ആഗ്രഹിക്കാൻ പാടുണ്ടോയെന്നറിയില്ല. ആ ഒരു വ്യക്തിയില്ലാത്ത അല്ലെങ്കിൽ പോർച്ചുഗലില്ലാത്തൊരു വേൾഡ് കപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഈ അവസാന കാലഘട്ടത്തിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. എന്നിരുന്നാലും എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളും കളി കണ്ടിട്ട് വിചാരിക്കുന്നു. പോർച്ചുഗൽ ഒടുക്കം വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ കടന്ന് വേൾഡ് കപ്പിൻ്റെ ആ വേദിയിലേക്ക് എൻട്രി നേടിയേക്കാണ്.
நாம ஜெயிச்சிட்டோம் மாறா, ஜெயிச்சிட்டோம்.
ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ടും കാണുന്നുണ്ടാവുക, പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്താണെങ്കിലും ഈ ഒരു സമയത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ടെൻഷൻ മറികടന്നതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒമ്പത് ഒന്നിൻ്റെ വിജയമാണ് പോർച്ചുഗൽ നേടിയിട്ടുള്ളത്. ഈ ഒരു വിജയം കാണുമ്പോൾ ശരിക്കും റൊണാൾഡോ സന്തോഷിക്കുന്നുണ്ടാവും, അവരുടെ ആരാധകർ സന്തോഷിക്കുന്നുണ്ടാവും. ശരിക്കും ഞാൻ വിചാരിച്ചത് ഓരോ ഗോൾ അടിക്കുമ്പോഴും റൊണാൾഡോയുടെ കാല് തരിക്കുന്നുണ്ടാവുന്നതാണ്. കാരണം പുള്ളി ഇപ്പോഴും വീട്ടിൽ നിന്ന് അത് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കളി പുള്ളി മാച്ച് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും പുള്ളിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു ബ്ലാക്ക് ജേഴ്സിയിൽ റൊണാൾഡോയെ കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായി റൊണാൾഡോയെ ആ ഒരു ബ്ലാക്ക് ജേഴ്സിയിൽ കാണുന്നത് വളരെ ആഗ്രഹിച്ച മനുഷ്യനാണ്. പക്ഷേ നമുക്ക് എന്താ പറയാമെന്നറിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, റൊണാൾഡോ അതിൻ്റെ റിയാക്ട് ചെയ്ത രീതി അങ്ങനെ പോയി. അതുകൊണ്ട് അയാൾ മോശം കളിക്കാരാവണമെന്നില്ല. എന്നിട്ടും അദ്ദേഹം ഇല്ലാത്ത അല്ലെങ്കിൽ അയാളുടെ പോർച്ചുഗലൊന്നും ഇല്ലാത്തൊരു വേൾഡ് കപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾ പലരും ചിന്തിച്ചു. പല ആൾക്കാരോട് ഞാൻ സംവാദിച്ചപ്പോൾ പലരും പറഞ്ഞ കാര്യങ്ങൾ എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഇനി പോർച്ചുഗൽ വേൾഡ് കപ്പ് ഇല്ലയെന്ന് വിചാരിച്ചു നോക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പോർച്ചുഗലും റൊണാൾഡോ ഇല്ലാത്തൊരു വേൾഡ് കപ്പിനെ കുറിച്ച് നിങ്ങൾ യഥാർത്ഥ ആരാധകർക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ സാധിക്കുമോ? അതൊരിക്കലും ഇല്ല. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മെസ്സി ഇല്ലാത്തൊരു വേൾഡ് കപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. ഇനി രണ്ടുപേരും വിരമിച്ച് കഴിഞ്ഞാൽ എന്താകുന്നു പോലും നമുക്കറിയില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് പല ആൾക്കാരും ഇങ്ങനെ വാദിക്കുന്നത്. റൊണാൾഡോ ചെയ്തത് ഒരിക്കലും നമ്മൾ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ പോർച്ചുഗൽ ഇല്ലാത്തൊരു വേൾഡ് കപ്പ്, ഇല്ലെങ്കിൽ ഒരു സൂയിസൈഡ് പോയിന്റിലേക്ക്, ഇല്ലെങ്കിൽ പ്ലേ ഓഫിലേക്ക് കടക്കാന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്താവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതൊക്കെ ഒരു ഒരു സ്പോർട്സ്മാനെ അപേ അപേക്ഷിച്ച് അതൊരു മോശം ചിന്തകളാണ്. അങ്ങനെ അത്തരം ചിന്തകൾ നിങ്ങളുടെ തലച്ചോറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. സോ എന്താണെങ്കിലും ആ ഒരു മഴയോട് കൂടിയിട്ട് വളരെ സന്തോഷപൂർവ്വം പോർച്ചുഗൽ അങ്ങനെ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ കടന്നേക്കാണ്. Jao neves ഇൻ്റെ ആ ഒരു ഹാട്രിക്ക്, Bruno Fernandez ഇൻ്റെ ഹാട്രിക്ക്, പുള്ളി ശരിക്കും പറഞ്ഞാൽ ഒരു പോർച്ചുഗലിൻ്റെ ഒരു വേറൊരു, അദ്ദേഹത്തിന് പറയാനൊരു പേരില്ല. ഇപ്പോൾ റൊണാൾഡോയ്ക്ക് മേലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളത് പറഞ്ഞാലും അംഗീകരിക്കില്ല. പക്ഷേ പുള്ളി എന്തോ ആണ്, പുള്ളി പോർച്ചുഗലിന് എന്തോ ആണ്. പുള്ളി നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഒരു പ്ലേ ഓഫിലേക്ക് എത്തിയിട്ട് പോലും പുള്ളിയാണ് അവിടെ നിന്ന് ജയിപ്പിച്ചുകൊണ്ടിരുന്നത്. പുള്ളി ഇല്ലാത്തൊരു കളി എന്ന് പറയുന്നത് പോർച്ചുഗലിനെ എനിക്കറിയില്ല എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. ആ ഒരു എഫക്റ്റ് നമ്മൾ കണ്ടാണ് കഴിഞ്ഞ കളിക്കാണെങ്കിലും. പുള്ളിക്കൊരു കമ്പാക്ക് ഉണ്ട്, ഇല്ലെങ്കിൽ പുള്ളിക്ക് ഒരു ടീമിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഇനിയിപ്പോൾ ഈ അർമേനിയനായിട്ട് ജയിച്ചു എന്നും പറഞ്ഞിട്ടൊന്നും പോർച്ചുഗൽ ആരാധകരോ റൊണാൾഡോ ഫാൻസ് ആരൊന്നും വെറുതെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം അർമേനിയ എന്ന് പറയുന്നത് പോർച്ചുഗലിൻ്റെ ഒരു സ്ഥിരം വേട്ടമൃഗമായിരുന്നു. എന്തായാലും റൊണാൾഡോ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് ഗോൾ അടിക്കായിരുന്നു. അത് നമുക്കറിയാം, ഹിസ്റ്ററി പരിശോധിച്ച് നമുക്കറിയാൻ സാധിക്കും. അർമേനിയ എന്ന് പറയുന്നത് പോർച്ചുഗലിൻ്റെ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്ന് ഇതേപോലെ മേടിച്ച് പോകുന്ന ടീമാണ്. സോ എന്താണെങ്കിലും നമുക്ക് ഹാപ്പി ആവണം. നമ്മൾ പിള്ളേർ നൈസായിട്ട് കളിച്ചു, എല്ലാവരുടെ മൂമെൻറ്റിലും അല്ലെങ്കിൽ എല്ലാവരുടെ ആ ഒരു കളിയിലൊക്കെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
മാർട്ടിനസ് എങ്ങനെയാണ് ബെൽജിയത്തെ ഒരു മോശം ടീമിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ ഒരു മോശം ഒരു ഫേവറേറ്റ്സിൽ നിന്നും മറ്റൊരു രീതിയിലേക്ക് അവരെ എത്തിച്ചതെന്നൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത്തരം പല സ്റ്റാ ടാക്ടീസും അല്ലെങ്കിൽ അവരുടെ പൊസിഷനിലൊക്കെ ചേഞ്ചിങ്ങിലൊക്കെ പുള്ളിയുടെ തീരുമാനങ്ങളൊക്കെ പലപ്പോഴും എനിക്ക് വിമർശിക്കാൻ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും എനിക്കത് അംഗീകരിക്കാൻ സാധിക്കാറൊന്നുമില്ല. ഈ കഴിഞ്ഞ കളിയിൽ പോലും അല്ലെങ്കിൽ ഈ കളിയിൽ പോലും എനിക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ എന്താണെന്നറിയില്ല, പുള്ളിയുടെ എല്ലാതും വിജയിക്കാറുണ്ട്. ഈ ഒരു കളി പോലും പുള്ളിക്ക് ഫേവറേറ്റാണ് വന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയെ നമുക്ക് കുറ്റം പറയ കുറ്റം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പുള്ളിയെ നമ്മളിനി അടച്ചാക്ഷേപിക്കണമെങ്കിൽ ഈ ഒരു വേൾഡ് കപ്പ് കഴിയാൻ വേണം. ഇനി റൊണാൾഡോയ്ക്ക് ഒരു മാച്ച് മിസ്സാവുമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് മാച്ച് മിസ്സാവുമെന്ന് പറയുന്നത് അത് നമ്മളെ പ്രയോറിറ്റി അല്ല, അല്ലെങ്കിൽ നമ്മളെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. പോർച്ചുഗൽ ഇപ്പോൾ റൊണാൾഡോ ഇല്ലെങ്കിലും റൊണാൾഡോയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും പോർച്ചുഗൽ അവർ അസാധ്യമായിട്ട് കളിക്കും. അവർക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, അതിനുള്ള പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ കോച്ച് എങ്ങനെയാണ് അവർ ഇറക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ അയാളുടെ എല്ലാ ടാക്ടീസും അല്ലെങ്കിൽ എല്ലാ ഐഡിയാസും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളിപ്പോഴും ആ പുള്ളിയെയും പുള്ളിയുടെ ടീമിനെയും കുറ്റം പറയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്കതിനോട് ഒരിക്കലും യോജിപ്പില്ല. കാരണം ഒരു കോച്ചാണ് അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റാണ് ഒരു ടീമിനെ ബിൽഡ് ചെയ്യണം. ടീമിൻ്റെ എല്ലാ കാര്യങ്ങളും ഡെയിലി കാണുന്ന, ഡെയിലി വാച്ച് ചെയ്ത് അവരുടെ ആ ഒരു പ്ലേയിങ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് അവരാണ് ടീമിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഇത് ഇത് ഞാൻ പറയാനുള്ള കാരണം ഒരുപാട് റോങ് കമൻറ്റുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം നിങ്ങളെ മെൻഷൻ ചെയ്തത്. ഇനി മുന്നോട്ട് അബദ്ധങ്ങൾ കാണിക്കാതെ മാർട്ടിനസ് നല്ലൊരു ടീമിനെ കൊണ്ട് വേണം പോർച്ചുഗലിനെ വേൾഡ് കപ്പിലേക്ക് അയക്കാൻ. അവിടെയും പുള്ളിയുടെ തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പാളിക്കഴിഞ്ഞാൽ പോർച്ചുഗലിനെ ഇന്ന് കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഒന്നും ഇല്ലാണ്ടാവും. റൊണാൾഡോക്കെ കരഞ്ഞ് വീണ്ടും പുറത്തിറങ്ങി പോകേണ്ട അവസ്ഥയിലേക്ക് എത്തും. സോ ഈ ഒരു കാര്യം പറഞ്ഞ് വെറുതെ ബിൽഡപ്പ് ചെയ്ത് നിൽക്കണ്ട, ബൂസ്റ്റ് ചെയ്യേണ്ട. കാരണം ഇത് വലിയൊരു മാച്ചായിട്ടൊന്നും നമ്മൾ കാണും. നമുക്ക് എല്ലാവർക്കും ജയിക്കുന്നു, എത്ര ഗോളിന് ജയിക്കും എന്നായിരുന്നു നമ്മൾ ആലോചിച്ചിരുന്നത്. എന്താണ് എന്താണ് നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി വേൾഡ് കപ്പിന് വേദിയിൽ അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലും ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലീസ് ഒക്കെ ഉണ്ടെങ്കിൽ റൊണാൾഡോയെ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഇതൊരിക്കലും നമ്മൾ അങ്ങനെ ഒരു ഫേവറേറ്റുള്ള ടീമായതുകൊണ്ടൊന്നുമല്ല. എനിക്കൊരിക്കലും ഈ പോർച്ചുഗലും റൊണാൾഡോയൊന്നും അങ്ങനെ എൻ്റെ മനസ്സിലോട്ട് എൻ്റെ ജീവിതത്തിലോട്ടൊന്നും അത് ഫേവറേറ്റ് വന്ന വ്യക്തിയൊന്നുമല്ല. എൻ്റെ അടുത്തുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാർക്കും ഞാൻ ഏത് ടീമിൻ്റെ ആരാധകനാണ് അല്ലെങ്കിൽ ഞാൻ ആരെയാണ് ആരാധിക്കുന്നത് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും റൊണാൾഡോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. മെസ്സിയോടും ആ ഇഷ്ടത്തിൽ യാതൊരു കുറവുമില്ല. എന്താണെങ്കിലും ഈ ഒരു മാച്ചിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ കുറേ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അതിൻ്റെ ആ ഒരു വശങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ. പക്ഷേ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ നിങ്ങൾ കാണണം, നിങ്ങളോട് സംസാരിക്കണം തോന്നി. സോ നമ്മളെല്ലാവരും ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.